ആ, ഇക്കടെ പേരെന്താ?
basheer.
എത്ര നാളെ ഇവിടെ തുടങ്ങിയിട്ട്?
പതിനേഴ്
പതിനേഴ് വർഷം. ഏതൊക്കെ ബിരിയാണിയാണ് ഉള്ളത്?
chicken മാത്രമേ
ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുക.
ശരി.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ biryani എടുത്തു കഴിഞ്ഞു. ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോകുന്നു. ഇവിടുത്തെ biryani എന്ന് വെച്ചാൽ വേറെ ലെവലാണ് biryani. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ബിരിയാണിക്ക്. ഇക്കയുടെ biryani എന്ന്, basheer ഇക്കയുടെ biryani എന്ന് കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാടി വീഴും. അത്രയ്ക്കുള്ള ടേസ്റ്റാണ്. രണ്ട് പീസാണ് തൊണ്ണൂറ് രൂപയ്ക്ക് ഉണ്ട്. രണ്ട് ചെറിയ പീസ് തൊണ്ണൂറ് രൂപയ്ക്ക്. അൺലിമിറ്റഡ് റൈസാണ്. ആദ്യത്തെ റൈസ് തരുമ്പം തന്നെ നമുക്ക് വയറ് നിറയും. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഇവിടെ കയറി എല്ലാം ഒന്ന് കഴിക്കുക.
ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ഇക്കാക്ക് എന്താ പറയാനുള്ളത്?
പറയാനുള്ളത്, നമ്മൾ പതിനെട്ട് വർഷമായിട്ട് ഇരുപത്തഞ്ച് രൂപയിൽ തുടങ്ങി ഇപ്പൊ തൊണ്ണൂറ് രൂപ വരെ എത്തിയിരിക്കുന്നു.
തൊണ്ണൂറ് രൂപ. കല്യാണ വീടുകളിൽ കഴിക്കുന്ന അതേപോലത്തെ ടേസ്റ്റിലെ biryani.
അത് തന്നെ.
ഓർഡർ എത്ര ദമ്മൊക്കെ, എത്ര biryani ദമ്മായി കൊടുക്കും?
ഞങ്ങൾ നൂറ്റമ്പതെണ്ണം വരെ ഇവിടെ ഡെയിലി.
ഏറ്റവും കുറ ഇരുപത് ഇരുപത്തഞ്ചൊക്കെ കൊടുക്കുക ദമ്മാക്കി, അങ്ങനെ കൊടുക്കുക? ഇല്ലല്ലേ, അമ്പത് അമ്പത് മുതൽ കൊടുക്കും അല്ലേ?
ഇരുപത്തഞ്ച് അമ്പത് വരെയൊക്കെ ദമ്മാക്കി കൊടുക്കും.
അപ്പം അപ്പം പ്രേക്ഷകരൊക്കെ ഇതുവഴിക്ക് പോകുന്നവരൊക്കെ vandanam medical college വാതിക്കലാണ് ഇക്കാണ്.
ഇരുപത്തഞ്ചൊക്കെ അടുത്താണേ കൊടുക്കും.
ഇക്ക പേരെന്താ പറയുക?
basheer.
ബഷീറാണ്. ഇക്ക മോർ കൊത്തുവെച്ചാണ് ഇതാണ് ഇക്ക. കയറി എല്ലാം ഒന്ന് കഴിക്കുക.
vandanam ഭാഗത്തേക്ക് പോകുന്നവരൊക്കെ ഇതുവഴിക്ക് കയറി ഇവിടുത്തെ ഇക്കയുടെ biryani എന്ന് കഴിക്കുക. നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ഓൾ ബെല്ലിലേക്ക് അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക.
റൈസ് എങ്ങനെ അൺലിമിറ്റഡ് ആണോ ഇവിടെ? അൺലിമിറ്റഡ് ആണോ?
പിന്നെ
എത്ര റേറ്റ് എത്ര ആയിരിക്കും ഇവിടെ?
തൊണ്ണൂറ്.
തൊണ്ണൂറ് രൂപയ്ക്ക് അൺലിമിറ്റഡ് റൈസ് അല്ലേ?
നല്ല biryani സ്ഥിരം കഴിക്കുന്നു.
സ്ഥിരം കഴിക്കാൻ ഇവിടെ ഇത് അടുത്തുള്ള ചേട്ടൻ പുന്നപ്പുറമാണ്.
അടുത്ത പുന്നപ്പുഴ
സ്ഥിരം കഴിക്കാം. നല്ല ഏതാ chicken chicken മാത്രമേ ഉള്ളൂ ഇവിടെ?
സ്ഥിരം ഇവിടെ വന്ന് ഇവിടെ കഴിക്കുന്നു. മാത്രമേ. അങ്ങനെ ഞങ്ങൾ biryani കഴിക്കാൻ പോവാണ്. ഈ ഒരു ബിരിയാണിക്കകത്ത് രണ്ട് പീസുണ്ട്, ഒരു വലിയ പീസും ഒരു ചെറിയ പീസും. തൊണ്ണൂറ് രൂപയാണ് ഇവർ വിലയുടെയൊക്കെ. നല്ല ചെറിയ അരിയുടെ ബിരിയാണിയാണ്. ചിക്കനൊക്കെ നല്ല വെന്ത് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നത്. അല്ല, നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ biryani. കല്യാണം ഇവിടെ കഴിക്കാൻ അതേ ടേസ്റ്റോട് കൂടി biryani ഇവിടെ കഴിക്കാം. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ മസ്റ്റായിട്ട് ഇവിടെ കയറി ഈ biryani കഴിക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ഓൾ ബെല്ലേക്ക് അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. കറക്റ്റ് സ്പോട്ട് മറക്കണ്ട, alappuzha vandanam medical കോളേജിൻ്റെ വാതിക്കെ ആണ് ഈ basheer ഇക്കാൻ്റെ ബിരിയാണിക്ക് പ്രവർത്തിക്കുന്നത്. ഇതുവഴിക്ക് പോകുന്നതൊക്കെ മസ്റ്റായിട്ട് ഇവിടെ കയറിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക.
കറക്റ്റ് സ്പോട്ട് ഒന്നുകൂടെ പറഞ്ഞേക്ക്. കറക്റ്റ് സ്പോട്ട് എവിടെ?
vandanam മെഡിക്കൽ കോളേജിന്റെ വാതിൽ, കോളേജ്, ആശുപത്രി അല്ല, ഓപ്പോസിറ്റ് ഇടത്തിലമ്പലം.
ആ, ഫ്രൈ പീസ് ഫ്രൈ പീസിന് എത്ര മേടിക്കുന്നത്?
നാൽപ്പത്
നാൽപ്പത്. അപ്പൊ രണ്ട് പീസ് chicken ആണെങ്കിൽ നൂറ്റി മുപ്പതാ.
നൂറ്റി
ഒരു പീസിന് നൂറ്റി തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ്.
ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.